പട്ടിക്കുട്ടികളെ ഒരുപാട് സ്നേഹിച്ചിരുന്ന ക്വീൻ എലിസബത്തിന് വെഡ്ഡിംഗ് ആനിവേഴ്സറി ഗിഫ്റ്റായി ഹസ്ബൻഡ് ഒരു ക്യൂട്ട് കോർഗിയെ കൊടുത്തു. അവരതിന് റെക്സ് എന്ന പേര് വെച്ച് സ്നേഹത്തോടെ റെക്സി എന്ന് വിളിച്ചു. റെക്സിനെ കൂടാതെ ചാർലി, നെൽസൺ, ഡേസി എന്ന 3 കോർഗികൾ കൂടെ അവിടെ ഉണ്ടെങ്കിലും രാജ്ഞിക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടത് റെക്സ് തന്നെയായിരുന്നു. രാത്രിയിൽ പോലും റെക്സിനെ കൂടാതെ ഉറങ്ങുന്നത് രാജ്ഞിക്ക് പറ്റില്ലായിരുന്നു. ഇതുകൊണ്ടൊക്കെ പണി കിട്ടിയത് രാജ്ഞിയുടെ ഹസ്ബൻഡിന് തന്നെയാണ്. ഈ ലാളന കൂടിപ്പോയത് കൊണ്ടാണോ എന്നറിയത്തില്ല, റെക്സ് വളരും തോറും അവന് കുറുമ്പും കുസൃതികളും കൂടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം ഇന്ന് നമ്മുടെ റെക്സ് വലിയൊരു പട്ടിക്കുട്ടിയായിരിക്കാണ്. ഇന്ന് അവന്റെ ലൈഫിലെ ഒരു പ്രധാനപ്പെട്ട ദിവസം കൂടിയാണ്. ഈ കൊട്ടാരത്തിലെ ടോപ്പ് ഡോഗായി നമ്മുടെ റെക്സിനെ കോർഡിനേറ്റ് ചെയ്യുന്ന ദിവസം. പിന്നെ പറയണോ പുകില്, അവൻ അവിടുത്തെ സൂപ്പർ സ്റ്റാർ ആയില്ലേ. രാജ്ഞി ഒഴികെ ബാക്കി എല്ലാവർക്കും റെക്സ് ഒരു ശല്യക്കാരൻ തന്നെയാണ്. അവന്റെ കൂട്ടുകാരനായ ചാർലിക്ക് പോലും ഇവനോട് അസൂയാണെന്ന് വേണം പറയാനായിട്ട്. ഇന്ന് കൊട്ടാരത്തിലേക്ക് കുറച്ച് സ്പെഷ്യൽ ഗസ്റ്റുകൾ വരുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപും ഭാര്യയും. എല്ലാവരും സൂപ്പർ ബിസി ആണെങ്കിലും റെക്സ് ഇപ്പോഴും അതൊന്നും മനസ്സിലാക്കാതെ രാജ്ഞിയെ ബുദ്ധിമുട്ടിപ്പിക്കുകയാണ്. ഇത് കാണുന്ന കൂട്ടത്തിലെ മുതിർന്ന പട്ടിയായ നെൽസൺ അവനെ ഉപദേശിക്കുമ്പോൾ റെക്സ് പറയുവാണ്, ഞാൻ എന്ത് ചെയ്താലും എന്റെ രാജ്ഞിക്ക് അത് ഇഷ്ടമാണ്, അവർക്ക് എന്നെ അത്രമാത്രം ഇഷ്ടമാണ്. അതുകൊണ്ടാണല്ലോ കപ്പിലും സോസറിലും ബോളിലും എന്തിനേറെ ഇപ്പൊ ഇറക്കിയ മെട്രോ ട്രെയിനിൽ വരെ എന്റെ പടം പതിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഞാൻ ചെയ്യുന്നതൊന്നും ശല്യാവത്തില്ല എന്ന്. അപ്പോഴേക്ക് ഗസ്റ്റുകൾ വന്നു. രാജ്ഞിയുടെ കൂടെ ഗസ്റ്റുകളെ സ്വീകരിക്കാൻ നമ്മുടെ പട്ടിക്കുട്ടന്മാര് ഓടിപ്പോവാണ്. പോകുന്നതിനിടയ്ക്ക് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ച സകല സാധനങ്ങളും അവന്മാര് തട്ടിപ്പൊട്ടിക്കുന്നുണ്ട്. ട്രംപിന്റെ കൂടെ പുള്ളിയുടെ പെറ്റോഗായിട്ടുള്ള മിറ്റ്സി കൂടി ഉണ്ടായിരുന്നു. സംസാരത്തിനിടയിൽ ട്രംപ് പറഞ്ഞു, എന്റെ മിറ്റ്സിക്ക് ഒരു മേറ്റിനെ കൂടെ നോക്കാനാണ് എന്റെ വരവെന്ന്. അപ്പൊ രാജ്ഞി എന്റെ പട്ടികളിൽ ആരെങ്കിലും ഇവൾക്ക് ഇഷ്ടപ്പെടുമോന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോൾ മിറ്റ്സി കണ്ടെത്തുന്നത് നമ്മുടെ റെക്സിനെയാണ്. റെക്സ് ആണെങ്കിൽ അയ്യേ ഞാൻ ഇവളുമായിട്ട് മേറ്റ് ചെയ്യാനോ എന്നും പറഞ്ഞ് നാണം കുണുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ മേറ്റിങ്ങിന് വേണ്ടിയിട്ട് റെക്സിനെ തയ്യാറാക്കുന്ന സമയത്ത് ചാർലി അവനെ കണക്കിന് കളിയാക്കുന്നുണ്ട്. ടോപ്പ് ഡോഗ് എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. അന്ന് രാത്രിയിലെ മീറ്റിങ്ങിന് വേണ്ടി ഇവരെ രണ്ടുപേരെയും ഒരു മുറിയിലാക്കി ട്രംപും നമ്മുടെ ക്യൂനും കൂടി ഡിന്നർ കഴിക്കാൻ പോകുന്നു. റെക്സ് ആണെങ്കിൽ പേടിച്ച് വിറച്ചാണ് ഇരിക്കുന്നത്. അതേ പെണ്ണുമ്പിള്ളേ, എനിക്ക് ഇതിലൊന്നും വലിയ താല്പര്യമില്ല, ഞാനൊരു ബ്രഹ്മചാരിയാ എന്നൊക്കെ റെക്സ് പറയുമ്പോൾ അതൊക്കെ ചേട്ടൻ ഇപ്പൊ പറയുന്നതല്ലേ, എന്നെ ഒന്ന് സ്നേഹിച്ചു നോക്കിയെന്ന് പറയാണ് മിറ്റ്സി. അയ്യോ ഈ പെണ്ണുമ്പിള്ള എന്നെ പീഡിപ്പിക്കാൻ വരുന്നേ എന്നും പറഞ്ഞ് റെക്സ് ഓടി രക്ഷപ്പെടാൻ നോക്കുമ്പോൾ അവന്റെ ദേഹത്തോട്ട് ഇവള് ചാടി വീണ് എന്റെ ഡാർലിംഗ് അല്ലേ എന്നൊക്കെ പറയാണ്. റെക്സ് വേഗം തൊട്ടപ്പുറത്തെ മുറിയിൽ ഓടിക്കയറി ഒളിച്ചിരുന്നു. ഡാർലിംഗ് റെക്സി നീ എവിടാ എന്നും ചോദിച്ച് മിറ്റ്സി പിറകെ വന്നു. ഇവളൊരു ബോക്സ് എടുത്ത് അതിന്റെ തല വഴിയിട്ടു. ഇതേ സമയത്ത് നമ്മുടെ ട്രംപ് ആവട്ടെ സെൽഫി എടുത്തുകൊണ്ടിരിക്കുകയാണ്. മിറ്റ്സി പെട്ടിക്കുള്ളിൽ കിടന്ന് അതിന് പുറത്തിരുന്ന റെക്സിനെയും എടുത്തുകൊണ്ട് ഒറ്റ പോക്ക് റൂമിന് വെളിയിലേക്ക് വന്ന് നമ്മുടെ റെക്സ് ആണെങ്കിൽ വീഴുന്നത് അവർക്ക് ഫുഡ് കൊണ്ടുപോയച്ച പാത്രത്തില്. ഇത് മിറ്റ്സിയും കാണുന്നുണ്ട്. അങ്ങനെ ഡൈനിങ് ടേബിൾ വരെ ഇവരുടെ ഈ തല്ലെത്തി. മിറ്റ്സി ആണെന്നും കരുതി നമ്മുടെ റെക്സ് കടിക്കുന്നത് ട്രംപിനെയും. പിന്നെ പറയണോ, പുള്ളി നമ്മുടെ ക്യൂനിനെ വഴക്ക് പറഞ്ഞു, ദേഷ്യപ്പെട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അങ്ങനെ ക്യൂൻ ആ ദേഷ്യം നമ്മുടെ റെക്സിനെ വഴക്ക് പറഞ്ഞു തീർത്തു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ക്യൂൻ അവനെ വഴക്ക് പറയുന്നത്. അവൻ ഒട്ടും അത് സഹിക്കാൻ പറ്റുന്നില്ല. ചാർലി അന്നേരം ഇവന്റെ വിഷമം കേട്ട് വന്ന് പറയാണ്, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ എപ്പോഴേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയേനെ. വത്തിക്കാനിലുള്ള ഒരു മാർപ്പാപ്പ നമ്മളെപ്പോലുള്ള പട്ടികളെ വളർത്താൻ ആഗ്രഹിക്കുന്നു എന്ന വാർത്ത ഞാൻ കേട്ടിരുന്നു. വത്തിക്കാൻ ഇവിടെ അടുത്താ, നിനക്ക് വേണമെങ്കിൽ ഞാൻ നിന്നെ അവിടെ ആക്കിത്തരാം, നീ എന്റെ സുഹൃത്തല്ലേടാ എന്നൊക്കെ പറഞ്ഞ് ചാർലി നമ്മുടെ റെക്സിനെ ഈ കൊട്ടാരത്തിൽ നിന്ന് വെളിയിലോട്ട് കൂട്ടിക്കൊണ്ടു പോവാണ്. അവിടെയുള്ള ഭടന്മാരാരും കാണാതെ ഇവര് പമ്മി പമ്മി വെളിയിലോട്ടെത്തി. ഇതേ സമയം റെക്സിനാവട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് പോവണ്ടടാ, എന്റെ ക്യൂൻ ചുമ്മാ പറഞ്ഞതായിരിക്കും എന്ന് പറയുമ്പോൾ നമ്മുടെ ചാർലി അതൊന്നും കേൾക്കുന്നില്ല. എടാ നമുക്ക് അഭിമാനമില്ലേ, നമ്മൾ ഇനി ഇവിടെ നിൽക്കാൻ പാടില്ലടാ എന്നൊക്കെ പറഞ്ഞ് അവര് വെളിയിലോട്ട് പോവാണ്. ഗാർഡൻ ഏരിയയിൽ വെച്ച് നമ്മുടെ റെക്സിന്റെ കോളർ നമ്മുടെ ചാർലി തന്ത്രത്തിലൂരി ഇത് നമുക്ക് എടുത്തു വെക്കണം, ഇതൊന്നുമായിട്ട് പുറത്തോട്ട് പോകരുത് എന്ന് പറയാണ്. ചാർലി തന്നെ അവിടുത്തെ മതിലിൽ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുവഴി അവൻ റെക്സിനെ കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് വന്നു. ആദ്യമായിട്ടാണ് പുറത്തെ ലോകം നമ്മുടെ റെക്സ് കാണുന്നത്. നല്ല സൂപ്പർ ബിസി ആയിട്ടുള്ള റോഡ്, അതിലൂടെ പാസ് ചെയ്യുമ്പോൾ വണ്ടി ഇവരെ ഇടിക്കാൻ വരുന്നുണ്ട്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഇവര് റോഡിന്റെ അപ്പുറത്തെ സൈഡിലെത്തി. അപ്പുറത്തെ സൈഡിലെ നാഷണൽ പാർക്കാണ്. രാത്രിയിൽ ഒരുമാതിരി ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ റെക്സ് പേടിച്ച് നമുക്ക് പുറത്ത് പോയാലോടാ, നമുക്ക് കൊട്ടാരത്തിലേക്ക് പോയാലോടാ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് രാജ്ഞി വേണമെങ്കിൽ എന്നോട് ക്ഷമിക്കും, ഞാൻ എന്തിനാ ചുമ്മാ ഇറങ്ങി പുറപ്പെട്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ചാർലി പെട്ടെന്ന് ഒരു പാലത്തിന്റെ പൊക്കത്തോട്ട് കയറ്റി റെക്സിനെ അവിടെ നിന്ന് തള്ളി താഴെയിട്ടു. നീ വീണ്ടും കൊട്ടാരത്തിലേക്ക് വന്ന എന്നെ പിന്നെ ആരടാ അവിടെ ടോപ്പ് ഡോഗ് ആക്കാൻ, ഞാൻ നിന്നെ ചതിച്ചതാണെന്നൊക്കെ പറയുന്നു. റെക്സ് പാവം, അതൊരു ഐസ് വാട്ടർ ആയിരുന്നു. അവിടെ കിടന്ന് അവന്റെ ബോധം പോകുമ്പോൾ മറ്റാരോ അവനെ കാണുന്നുണ്ട്. ഈ അബോധാവസ്ഥയിലും അവൻ സ്വപ്നം കാണുന്നത് നമ്മുടെ ക്യൂനിനെ തന്നെയായിരുന്നു. അവൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ സ്വപ്നം കാണുന്നതിനിടയ്ക്ക് അവന്റെ ചന്തിയിലൊരു വേദന. ബോധം വന്ന അവൻ നോക്കുമ്പോൾ അവനൊരു വെറ്റിനറി ഡോക്ടറുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അങ്ങനെ അവനെ പരിശോധിച്ച് ഇയാളാവട്ടെ ഒരു ഡോഗ് കെനലില് നമ്മുടെ റെക്സിനെ കൊണ്ടുചെന്നാക്കുകയാണ്. ഈ ഒരു കോളർ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത് റെക്സ് ആണ്, ഈ രാജ്ഞിയുടെ പട്ടിക്കുട്ടിയാണെന്നൊക്കെ ആർക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ തെരുവ് പട്ടികളെ ഇടുന്ന ഒരു കൂട്ടില് നമ്മുടെ റെക്സിനെയും അവിടുത്തെ ആൾക്കാരിടുകയാണ്. ഇവന്റെ കൂടെ വേറെ രണ്ട് പട്ടികളുണ്ടായിരുന്നു. ഒന്ന് ജാക്ക്, പിന്നെ ഒരെണ്ണം അധികം സംസാരിക്കാത്ത, എന്തിന് ഒന്നും തന്നെ മിണ്ടാത്ത ഒരു ഭയങ്കരനായിട്ടുള്ള ചീഫ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു പട്ടിക്കുട്ടി.
റെക്സിനോട് നമ്മുടെ ജാക്ക് നീ എങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരൻ ചതിച്ചതാണ്, ഞാൻ ശരിക്കും രാജ്ഞിയുടെ പട്ടിയാണെന്നൊക്കെ ഇവൻ ഇങ്ങനെ പറയുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴാണ് കൊട്ടാരത്തിലുള്ളവര് നമ്മുടെ റെക്സിനെ കാണാതായ വിവരം അറിയുന്നത്. ചാർലി ഒന്നും അറിയാത്ത മട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ജാക്ക് റെക്സ് പറയുന്നതൊക്കെ തള്ളു കഥകളാണെന്നാണ് ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെ അവനിത് കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജാക്കിന് മനസ്സിലായി റെക്സ് പറയുന്നതിൽ എന്തൊക്കെയോ സത്യമുണ്ടെന്ന്. എന്റെ രാജ്ഞി ഉറപ്പായിട്ടും എന്നെ തേടി വരും, അവർക്ക് ഞാനില്ലാതെ ജീവിക്കാനേ പറ്റത്തില്ല എന്നൊക്കെ റെക്സ് പറയാണ്. അപ്പൊ നമ്മുടെ ജാക്ക് പറഞ്ഞു, ഇന്നിവിടേക്ക് വിസിറ്റേഴ്സ് വരും, ചിലപ്പോ നിന്നെ ആരെങ്കിലും ഇവിടെ നിന്ന് ദത്തെടുത്ത് കൊണ്ടുപോകുമെന്ന്. അന്നേരത്തെ എന്നെ ആരും ദത്തെടുക്കണ്ട, എന്റെ രാജ്ഞി തന്നെ വന്നാ മതിയെന്നും പറഞ്ഞ് അവൻ ഒഴിഞ്ഞു മാറിയിരിക്കുകയാണ്. ഇവിടേക്ക് വന്ന ഒരാൾക്ക് ജാക്കിനെ ഇഷ്ടപ്പെട്ടു. പക്ഷെ എന്തുകൊണ്ടോ പുള്ളി അവനെ വാങ്ങാതെ അവിടെ നിന്ന് പോവാണ്. റെക്സ് വീണ്ടും ഇതേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്നേരത്ത് കൊട്ടാരത്തിൽ എല്ലാവരും റെക്സിനെ തെരഞ്ഞു നടക്കുമ്പോൾ ചാർലി നേരത്തെ എടുത്തു വെച്ച അവന്റെ കോളറിൽ നിറയെ ടൊമാറ്റോ സോസ് ഒഴിച്ച് നമ്മുടെ റെക്സ് മരിച്ച രീതിയിൽ വരുത്തി തീർക്കാണ്. രാജ്ഞി ഒരുപാട് സങ്കടപ്പെട്ടു. അന്ന് രാത്രി സമയത്ത് ഈ കണൽ നോക്കുന്നയാളൊക്കെ TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി ചിവാവുവ പുറത്തോട്ടിറങ്ങി വന്ന് ഒരു ബുൾഡോഗിന്റെ സഹായത്തോടു കൂടി എല്ലാ ഡോറുകളും തുറക്കാണ്. അപ്പൊ എന്തുകൊണ്ടാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് റെക്സ് ചോദിക്കുമ്പോൾ ഇവിടെ ഇന്ന് ഫൈറ്റ് ക്ലബ്ബ് നടക്കുന്നുണ്ട്. ഫൈറ്റ് ക്ലബ്ബോ? ആ ഒരു തരം ഗുസ്തി, വാ കാണാൻ വാ എന്നും പറഞ്ഞിട്ട് ഈ നമ്മുടെ റെക്സിനെയും കൂട്ടിക്കൊണ്ട് ജാക്ക് ബേസ്മെന്റിലേക്ക് പോവാണ്. ബുൾഡോഗ് ആയിട്ടുള്ള ടൈസൺ എന്നൊരു മഹാഭീകരനായിരുന്നു ഇത് ഹോസ്റ്റ് ചെയ്യുന്നത്. അവനോടൊന്നും മുട്ടാൻ നിൽക്കല്ലേടാ എന്ന് റെക്സിനോട് നമ്മുടെ ജാക്ക് പറഞ്ഞേൽപ്പിക്കുന്നുണ്ട്. ഒരു ഡോബർമാനും ഒരു ബുൾഡോഗുമാണ് ഇന്നിവിടെ ഗുസ്തി നടത്താൻ പോകുന്നത്. മത്സരം തുടങ്ങുന്നതിന് മുൻപ് ഒരു ഡാൻസ് അവിടെ പതിവാണ്. ഈ ടൈസന്റെ ഗേൾഫ്രണ്ടായ വാണ്ടയാണ് ഡാൻസ് അവതരിപ്പിക്കുന്നത്. ഇവളെ കണ്ടപ്പോ തന്നെ നമ്മുടെ റെക്സിന് അവൾ ഒരുപാട് ബോധിച്ചു. അവളെ വളച്ചെടുക്കണമെന്നുള്ള ആഗ്രഹം അവന്റെ ഉള്ളിൽ കൂടിക്കൊണ്ടേയിരുന്നു. പക്ഷേ ടൈസന്റെ ഗേൾഫ്രണ്ട് അല്ലേ, അധികം വൈകാതെ ടൈസൺ ആവട്ടെ അവിടെ ഫൈറ്റ് തുടങ്ങാനായിട്ട് പറയുന്നു. രാജ്ഞിയാണെങ്കിൽ ഉറങ്ങാൻ പോലും പറ്റാതെ കിടക്കാണ്. അങ്ങനെ ഫൈറ്റ് ക്ലബ്ബ് കഴിഞ്ഞതോടുകൂടി റെക്സ് ജാക്കിനോട് പറയുന്നത് വാണ്ടയെ വളച്ചെടുക്കണം എന്നാണ്. ഇത് കേൾക്കുന്ന ജാക്കാണെങ്കിൽ അവനെ ഉപദേശിക്കുന്നുണ്ട്. എന്നാ ഇവന്റെ ഉപദേശം ഒന്നും ശ്രദ്ധിക്കാതെ പിറ്റേ ദിവസം വാൻഡയുടെ അടുത്ത് പോയിട്ട് നമ്മുടെ റെക്സ്, നീ എന്നെ സ്നേഹിക്കുന്നു, ഞാൻ ക്വീൻ എലിസബത്തിന്റെ പട്ടിക്കുട്ടിയാണ്, അവിടുത്തെ ടോപ്പ് ഡോഗാണ് എന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ട് ടൈസൺ അങ്ങോട്ട് വന്നു. ടൈസൺ ഇവനെ പെരുമാറണ്ട എന്ന് കരുതി വാണ്ട ടൈസനെ പിടിച്ചു വെച്ചു. എന്നിരുന്നാലും നമ്മുടെ റെക്സ് ഇതൊന്നും ഉപേക്ഷിക്കാനായി തയ്യാറായിരുന്നില്ല. അങ്ങനെ നമ്മുടെ വാണ്ട വീണ്ടും റെക്സിനരികിൽ വന്ന് നീ എന്താ ഇത്ര വലിയ ധൈര്യം സംഭരിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കാൻ നിൽക്കുമ്പോൾ ഇവൻ പറഞ്ഞതൊക്കെ സത്യമാണ്. ഇവൻ ക്യൂനിന്റെ പട്ടിക്കുട്ടിയാണെന്ന് മനസ്സിലാക്കിയ വാണ്ട പ്ലേറ്റ് മറിച്ച് എന്തോ ചെയ്തു, ഇവനോട് സ്നേഹമുള്ള പോലെ അഭിനയിച്ചു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്നെ കല്യാണം കഴിച്ചാ നിന്റെ കൊട്ടാരത്തിൽ എനിക്കും ജീവിക്കാനായി പറ്റുമോ എന്നൊക്കെ. അവൻ അന്നേരം ഓ പറ്റുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവൾക്ക് തന്നോട് ഭയങ്കരമായിട്ടുള്ള അപൂർവ പ്രണയാണെന്നൊക്കെ കരുതിയിട്ട് കരളേ കരളിന്റെ കരളെ എന്നൊക്കെ പറഞ്ഞൊരു റൊമാൻറ്റിക് സോങ് ഒക്കെ പാടുമ്പോൾ ടൈസൺ അതിനിടയിൽ കയറി വന്ന് നിന്നെ ഞാൻ ഫൈറ്റ് ക്ലബിലേക്ക് വെല്ലുവിളിക്കുകയാണെന്ന് പറയുന്നു. ഇവിടെ നമ്മുടെ രാജ്ഞി റെക്സിന്റെ ഫ്യൂണറൽ ഫംഗ്ഷൻ നടത്തുമ്പോൾ അവൻ മരിച്ചതിൽ ഒരുപാട് സങ്കടമുണ്ടെന്ന് വരുത്തി തീർക്കാനായി ചാർലി ഒരേ കരച്ചില്. അങ്ങനെ റെക്സിന് പകരം ഇവനെ ടോപ്പ് ഡോഗ് ആക്കാനായി നമ്മുടെ രാജ്ഞി തീരുമാനിച്ചു. റെക്സിന് അവിടെ വെച്ച് കിട്ടിയ കൂട്ടുകാരായ ജാക്ക്, ചീഫ്, ബെർണാഡ്, സെയ്നി ഇവരെല്ലാവരും റെക്സിനെ കൂട്ടിക്കൊണ്ടുവന്ന് നിന്നെ അവൻ ആ ഫൈറ്റ് ക്ലബിലേക്ക് വെല്ലുവിളിച്ചില്ലേ, അപ്പോൾ നിനക്ക് ഇവിടെ വെച്ച് പ്രാക്ടീസ് തരാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അവനെ കൂടുതൽ ഓടാനും വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാനും തിരിച്ചടിക്കാനും ഒഴിഞ്ഞു മാറാനും ഒക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ട് വളരെ ലളിതമായ കാര്യങ്ങൾ ചെയ്ത് ശീലിച്ച റെക്സിന് ഇതൊന്നും വശമുണ്ടായിരുന്നില്ല. അവസാനം ജാക്ക് പറഞ്ഞു, ഒന്നുമില്ലെങ്കിലും അടിയിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ മോനെ നീ പഠിക്കെന്ന്. അങ്ങനെ അന്ന് രാത്രിയായി. വാണ്ടയും പറയുന്നുണ്ട് നീ നന്നായി പൊരുതണം, എന്നാലേ എന്നെ കിട്ടത്തുള്ളൂ എന്ന്. അങ്ങനെ അവർ ഫൈറ്റ് ക്ലബിലേക്ക് വന്നു. റെക്സ് പേടിച്ച് വിറച്ചാണ് ടൈസന്റെ മുന്നിൽ നിൽക്കുന്നത്. അധികം വൈകാതെ ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യം തന്നെ അവിടെ കണ്ട പൈപ്പിന്റെ പുറത്തോട്ട് നമ്മുടെ റെക്സ് വലിഞ്ഞു കയറി. അതിന് പിറകെയായി ടൈസണും ചെന്നു. അങ്ങനെ ഇവൻ ആ പൈപ്പിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി. പിന്നാലെ നമ്മുടെ ടൈസണും ഇറങ്ങി ചെല്ലുകയാണ്. റെക്സിനെ പിടികൂടി ടൈസൺ ബർണറിൽ കൊണ്ടുപോയിട്ട് ഇടുന്ന കറക്റ്റ് സമയത്ത് വാണ്ട അവിടുത്തെ കറണ്ട് ഓഫ് ചെയ്തു. അങ്ങനെ കറണ്ട് പോയപ്പോൾ കിണലിലുള്ള ആൾക്കാർ ബേസ്മെന്റിൽ വന്ന് നോക്കുകയാണ്. അങ്ങനെയാണ് റെക്സ് തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടത്, അതും വാണ്ടയുടെ കാരണം. ഇപ്പൊ ടൈസണ് വാണ്ടയോടും റെക്സിനോടും ഒരുപോലെ ശത്രുതയാണ്. റെക്സ് അങ്ങനെ അവനെ നിങ്ങളെല്ലാവരും പേടിക്കുന്നത് കൊണ്ടാ അവൻ വലിയ ആളാവുന്നത്, നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്നാ അവനെ കീഴടക്കാൻ പറ്റുന്നതേ ഉള്ളൂ, നമ്മൾ നാളെ എല്ലാവരും കൂടി അവനെതിരെ പോരാടണം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും പേടിച്ചരണ്ടിരിക്കുകയാണ്. പിറ്റേ ദിവസവും വിസിറ്റേഴ്സ് വന്നു. അപ്രതീക്ഷിതമായിട്ട് അതിൽ വന്ന ഒരു കുട്ടി നമ്മുടെ റെക്സിനെ ദത്തെടുത്ത് കൊണ്ടുപോവാണ്. ടൈസനെതിരെ പോരാടാൻ നിന്നയാളാണ് ഇപ്പോൾ ദത്തെടുക്കപ്പെട്ടത്. റെക്സ് എന്തോ ചെയ്തു, കാറിൽ കയറുന്നതിന് മുൻപേ തിരിച്ചിറങ്ങി വന്നു. ഇന്നേരത്ത് ഒറ്റപ്പെട്ട നമ്മുടെ വാണ്ടയെ ശരിക്ക് പെരുമാറാനായി ടൈസൺ വിളിച്ചോണ്ട് പോവാണ്. കറക്റ്റ് സമയത്തേക്ക് നമ്മുടെ റെക്സ് തിരിച്ചിറങ്ങി വന്ന് വാണ്ടയ്ക്ക് വേണ്ടി ശബ്ദിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഇവന്റെ കൂടെ ബാക്കി എല്ലാവരും വന്നു. അതായത് നമ്മുടെ ജാക്കും ബർണാഡും സേനിയും ചീഫും എല്ലാവരും. ചീഫ് ഇന്നേ വരെ ആരോടും മിണ്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ റെക്സിന് വേണ്ടി നമ്മുടെ ചീഫ് ടൈസന് ഒരൊറ്റ ഇടി കൊടുത്തു. അവന്റെ 32 പല്ലും ദേ കിടക്കുന്ന താഴെ അത് പെറുക്കിയെടുക്കാൻ പാകത്തിനായി കിട്ടി. അങ്ങനെ അത്രയും നാള് എല്ലാവരും പേടിച്ചിരുന്ന ടൈസന്റെ പണി അതോടെ തീർന്നു. റെക്സും വാൻഡയും അങ്ങനെ കൊട്ടാരത്തിലേക്ക് പോകുമ്പോൾ ഫ്രണ്ട്സിനെ വിളിക്കുന്നുണ്ട്. പക്ഷെ അവരാരും വരുന്നില്ലെന്ന് പറയാണ്. ഇവർ രണ്ടുപേരും വേഗം തന്നെ കൊട്ടാരത്തിലേക്ക് ഓടിച്ചെല്ലുകയാണ്. എന്നാൽ റെക്സിനെ അവിടെയുള്ളവർക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരെ പുറത്താക്കി. ഇന്ന് പിന്നെ ചാർലിയുടെ ടോപ്പ് ഡോഗ് ആവുന്ന കോറിനേഷൻ ചടങ്ങ് നടക്കുകയാണ്. വാൻഡ ആവട്ടെ നമുക്ക് വേറൊരു വഴിയുണ്ടെന്നും പറഞ്ഞ് റെക്സിനോട് തൽക്കാലത്തേക്ക് പാർക്കിലിരിക്കാൻ പറഞ്ഞ് അവൾ മറ്റെങ്ങോട്ടോ പോവാണ്. അവിടെ വെച്ചുള്ള ഒരു ന്യൂസ് പേപ്പറിൽ നിന്നാണ് റെക്സ് ഇവന്റെ ഫ്യൂണറൽ വരെ നടന്നു എന്ന കാര്യം മനസ്സിലാക്കുന്നത്. ചാർലി ആണെങ്കിൽ നെൽസണോടും ഡെയ്സിയോടും പറയാണ്, ഞാൻ ടോപ്പ് ഡോഗായ നിങ്ങൾക്ക് കുറെ നിയമങ്ങൾ അനുസരിക്കാനുണ്ട്, എന്നെ എപ്പോഴും സാർ എന്ന് പറഞ്ഞ് വിളിക്കണം, അതുപോലെ എന്നെ എപ്പോഴും ക്യൂട്ടായിട്ട് നോക്കണം, അങ്ങനെയൊക്കെ. അവർക്കൊക്കെയും റെക്സിനെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ചാർലി ഒരു അഹങ്കാരം പിടിച്ചവനാണ്. വാണ്ട ആവട്ടെ റെക്സിനടുത്തേക്ക് തിരിച്ചു വരുമ്പോൾ അവളുടെ കൂടെ ജാക്ക്, ചീഫ്, ബെർണാഡ്, സൈനി എല്ലാവരും ഉണ്ടായിരുന്നു. നിന്നെ കൊട്ടാരത്തിൽ എത്തിക്കാൻ ഇവരെല്ലാം സഹായിക്കുമെന്നും നമ്മുടെ വാണ്ട പറയാണ്. അങ്ങനെ നമ്മുടെ പട്ടിക്കുട്ടന്മാര് കൊട്ടാരത്തിലേക്ക് നുഴഞ്ഞു കയറി. എന്നിട്ട് നമ്മുടെ ചാർലിയുടെ അടുത്ത് വരാണ്. ചാർലി ആണെങ്കിൽ റെക്സിനെയും വാണ്ടയും കണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്നെന്നും കരുതി ടോപ്പ് ഡോഗ് ആവാനുള്ള എൻ്റെ അവസരം നഷ്ടമാകുമെന്നും കരുതി എന്നും പറഞ്ഞ് അവരെ അവിടെ കുമിഞ്ഞുകൂടിയ കളിപ്പാട്ടത്തിനുള്ളിൽ ട്രാപ്പാക്കി അത് തീയിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ് ചെയ്യുന്നത്. എന്നിട്ട് ഒന്നും അറിയാത്ത മട്ടില് കോർണേഷന് പോവാനായി നിൽക്കുന്നു. റെക്സ് ആവട്ടെ ഇതിനിടയ്ക്ക് നിന്ന് വാണ്ടയെ രക്ഷപ്പെടുത്തി. അവിടെ കുറെ ബലൂൺസ് ഉണ്ടായിരുന്നു. ആ ബലൂണ് പൊങ്ങി നിൽക്കുവാണ്. അതെല്ലാം തന്നെ ഒരു പട്ടിക്കൂടിന്റെ മുകളിൽ കെട്ടിയിട്ട് അവിടുത്തെ ചിമ്മിനിക്കൂടിനുള്ളിലൂടെ നമ്മുടെ വാണ്ടയെ രക്ഷപ്പെടുത്തി പുറത്തേക്ക് അയച്ചു. എന്നിട്ട് അവൻ അവന്റെ ശരീരത്തിലെ ബലൂൺസ് കെട്ടിക്കൊണ്ട് പുറത്തേക്ക് പോവാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടെ കോറിനേഷന്റെ സമയത്ത് നെൽസൺ ആവട്ടെ ചാർലിക്കൊരു പണി കൊടുക്കാൻ വേണ്ടി അവന്റെ ആ ഒരു കോളർ ഉണ്ടല്ലോ അത് എടുത്തു മാറ്റി വെക്കുകയാണ്, കുറച്ചെങ്കിലും സമയം വൈകിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. വെളിയിലെത്തിയ വാണ്ട ഫ്രണ്ട്സിനോട് റെക്സ് അവിടെ കുടുങ്ങിക്കിടക്കാണ്, അതിനകത്ത് തീ പിടിച്ചു, നമ്മളെല്ലാവരും പോയി രക്ഷപ്പെടുത്തണം എന്നൊക്കെ പറയുന്നു. എന്നിട്ട് ജാക്കിനോടും ചീഫിനോടും അകത്തുള്ള ഓസ് വഴി ഈ തീ പിടിച്ചിടത്തേക്ക് വെള്ളമാക്കണമെന്നും ബെർണാഡും സൈനിയും വാണ്ടയും കൂടെ ഫയർ എക്സ്റ്റിംഗ്യൂഷർ കണ്ടുപിടിക്കാനായിട്ട് പോകുന്നു. അങ്ങനെ വെള്ളം ഒഴിച്ചും ഫയർ എക്സ്റ്റിംഗ്യൂഷർ വെച്ചും അവിടുത്തെ തീയൊക്കെ അണച്ച് ആ റൂമിൽ മുഴുവനായിട്ട് മഞ്ഞ് പരന്ന കണക്കുള്ള ഒരു സംഗതിയാക്കി ഇവരെ നിറയ്ക്കുന്നുണ്ട്. ശേഷം തീയൊക്കെ അണച്ചല്ലോ, അതിനകത്ത് റെക്സിനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറേ നേരം തെരഞ്ഞു, റെക്സിനെ കാണുന്നില്ല. അപ്പോഴാണ് ചിമ്മിനിക്കൂടിൽ നിന്ന് ശബ്ദം കേൾക്കുന്നത്. അത് റെക്സ് ആണെന്ന് മനസ്സിലാവുകയാണ്. റെക്സ് അവിടെ കുടുങ്ങി കിടക്കായിരുന്നു. നിങ്ങൾ അവനെ രക്ഷപ്പെടുത്തെന്നും പറഞ്ഞ് വാണ്ട നേരെ കോർണേഷൻ നടക്കുന്ന റൂമിൽ പോയി ഈ ഒരു കോളർ കടിച്ചെടുത്തുകൊണ്ട് വരികയാണ്. അവളുടെ പിറകെ നെൽസണും ഡെയ്സിയും ചാർലിയും വരുന്നുണ്ട്. അവരങ്ങനെ റെക്സിനെ കണ്ടു. റെക്സ് ചാർലി ചെയ്ത കുറ്റത്തെ പറ്റിയിട്ട് നെൽസണോടും ഡെയ്സിയോടും എല്ലാവരോടും പറഞ്ഞു. എന്നിട്ട് ചാർലിയോട് പറഞ്ഞു, നീ ഇത്രയൊക്കെ ചെയ്തതല്ലേ, അതുകൊണ്ട് നിനക്ക് ആ കോളർ ഞാൻ വിട്ടുതരികയാണ്, നീ തന്നെ ഇവിടുത്തെ ടോപ്പ് ഡോഗ് ആയിക്കോ, എനിക്ക് എന്റെ വാണ്ടയുടെ ടോപ്പ് ഡോഗ് ആയാ മതിയെന്ന്. അപ്പോഴേക്ക് നമ്മുടെ ക്യൂനും എല്ലാവരും അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ക്യൂനിന് വളരെ പെട്ടെന്ന് റെക്സിനെ മനസ്സിലായി. അവൻ ഈ കോളർ കടിച്ചെടുക്കാത്തത് കൊണ്ട് തന്നെ അവന് ടോപ്പ് ഡോഗ് ആവാൻ ആഗ്രഹമില്ലെന്നും അതുപോലെ അവന്റെ ഗേൾഫ്രണ്ടായ വാണ്ടയെയും ബാക്കി സുഹൃത്തുക്കളെയും ഇവിടെ താമസിപ്പിക്കാനായിട്ടും നമ്മുടെ രാജ്ഞി സമ്മതിക്കുകയാണ്. അന്നേരം നമ്മുടെ വാണ്ട ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാ നീ ടോപ്പ് ഡോഗ് ആവണ്ട എന്ന് തീരുമാനിച്ചേന്ന്? അതിന്റെ അർത്ഥം നിനക്ക് നാളെ മനസ്സിലാവുമെന്ന് റെക്സ് പറയാണ്. കാരണം പിറ്റേ ദിവസം തന്നെ ടോപ്പ് ഡോഗ് ആയ നമ്മുടെ ചാർലിയുടെയും മിറ്റ്സിയുടെയും കല്യാണം കഴിഞ്ഞ് അവർ ഹണിമൂണിന് പോകുന്നുണ്ട്. ഇതേ സമയത്ത് അവർ അമേരിക്കയിൽ എത്തിയപ്പോൾ റെക്സ് അവന്റെ ഫ്രണ്ട്സിനോടുകൂടി നമ്മുടെ സ്നേഹനിധിയായ ക്യൂനിന്റെ കൂടെ ഈ കൊട്ടാരത്തിൽ തന്നെ താമസിച്ചു വന്നു. ഇത്തരത്തിലെ ഒരു സീനോട് കൂടിയാണ് 2022 പുറത്തിറങ്ങിയ the Queen's Corgi എന്ന ഈ ഒരു മനോഹരമായ മൂവി അവസാനിക്കുന്നത്.
ക്യൂൻ എലിസബത്തിനെ പറ്റി അറിയുന്നവർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും, നമ്മുടെ രാജ്ഞിക്ക് ഒരുപാട് കോർഗി പട്ടിക്കുട്ടികളുണ്ടായിരുന്നു. ശരിക്കും കോർഗീസ് ഇത്ര ലോകപ്രചാരം നേടിയത് തന്നെ നമ്മുടെ എലിസബത്ത് രാജ്ഞിയുടെ കാരണമായിരിക്കാം എന്ന് നമുക്ക് അനുമാനിക്കാം. അത്രയ്ക്കധികം അവർ ഈ പട്ടിക്കുട്ടികളെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. സോ ആ ഒരു തീമിൽ പുറത്തിറങ്ങിയ നല്ലൊരു മനോഹരമായിട്ടുള്ള സിനിമയാണിത്. അപ്പോൾ ഇതിൽ ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറയുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല ഫ്രണ്ട്സ്, ഫേക്ക് ഫ്രണ്ട്സിനെ പറ്റിയും പറയുന്നുണ്ട്. നമ്മൾ ലൈഫിൽ എപ്പോഴും ചേർത്ത് നിർത്തേണ്ടത് നമ്മളെ എല്ലാ സിറ്റുവേഷനും നമ്മുടെ കൂടെ നിൽക്കുന്നവരെയാണ്. അല്ലാതെ എന്തെങ്കിലും ഒരു അവസരത്തിൽ എന്തെങ്കിലും ഡൗൺ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് നമ്മളെ ചവിട്ടി പുറത്താക്കി നമുക്ക് മുന്നിലേക്ക് നടന്ന് കയറണം എന്നാഗ്രഹിക്കുന്ന അത്തരത്തിലുള്ള സുഹൃത്തുക്കളെ ഒക്കെ നമ്മൾ മനസ്സിലാക്കി കുറച്ചൊരു അകലം പാലിച്ച് നിൽക്കണം. സോ അത്തരത്തിലുള്ള ഒരു അടിപൊളി ഗുഡ് മെസ്സേജ് ആണ് നമുക്ക് ഈ ഒരു മൂവിയിലൂടെ കിട്ടുന്നത്. കൂട്ടുകാരെ, എങ്ങനെയുണ്ട് ഇന്നത്തെ സിനിമ? കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്യാട്ടോ. വീഡിയോയെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസ് ആയിട്ട് പറയാം. ഇപ്പോഴും ഒരു 80% എബവ് ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൊച്ചു കൂട്ടുകാരായതുകൊണ്ട് നിങ്ങൾക്ക് അറിയാത്തതാണെങ്കിൽ നമ്മൾ വീഡിയോ കാണുന്ന സമയത്ത് അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണും. ആ ബട്ടൺ പ്രസ് ചെയ്താലാണ് നമ്മുടെ വീഡിയോസൊക്കെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ ആയിട്ട് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടി പറഞ്ഞു തന്നതാണ്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുന്നേ. എന്തിനാണ് നമ്മുടെ വീഡിയോസൊക്കെ മിസ്സാക്കുന്നത്? പിന്നെ നമുക്കൊരു സന്തോഷമായിരിക്കും. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. നമുക്ക് നെക്സ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫ് ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye.